ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 18, മോക്ഷ സന്ന്യാസ യോഗം.
സുഖം ത്വിദാനീം ത്രിവിധം ശൃണു മേ ഭരതർഷഭ. അഭ്യാസാദ്രമത്തെ യത്ര ദുഃഖാന്തം ച നിഗച്ഛതി.
അർജുന, നിത്യപരിചയം കൊണ്ട് യാതൊരു സുഖത്തിൽ മനുഷ്യൻ രമിക്കുകയും ദുഃഖം അറിയാതിരിക്കുകയും ചെയ്യുന്നുവോ, മൂന്ന് വിധത്തിലുള്ള ആ സുഖത്തെക്കുറിച്ച് ഇനി ഞാൻ പറയാം, കേട്ടോളൂ. ഹേ അർജുന, മൂന്ന് വിധത്തിലുള്ള സുഖങ്ങളുടെ ലക്ഷണങ്ങളെപ്പറ്റി നിന്നോട് പറയാം, അത് കേട്ടോളൂ. ജീവൻ ആത്മാവിനെ കണ്ടുമുട്ടുന്നതിൽ നിന്നാണ് സുഖം സംജാതമാകുന്നത്. വിശിഷ്ട ഗുണമുള്ള ഔഷധമാണെങ്കിൽ പോലും അത് ചെറിയ ഗുളികകളായിട്ടാണ് സേവിക്കേണ്ടത്. ഈയത്തെ വെള്ളിയാക്കണമെങ്കിൽ രസായന ശാസ്ത്രത്തിൽ വിധിച്ചിട്ടുള്ളതുപോലെ പല പദാർത്ഥങ്ങളെ ചേർത്ത് സ്ഫുടം ചെയ്യണം. ഉപ്പ് നിശേഷം ജലത്തിൽ അലിഞ്ഞു ചേരണമെങ്കിൽ രണ്ടോ മൂന്നോ ആവർത്തി വെള്ളം ഒഴിക്കണം. അതുപോലെ ഒരു പ്രാവശ്യം അനുഭവിക്കാൻ ഇടയാകുന്ന അല്പസുഖത്തെ കൂടുതൽ അനുഭവിക്കുന്നതിനായി ജീവൻ അഭ്യാസത്തെ സാവധാനത്തിൽ ഉയർത്തണം. അപ്പോൾ ജീവിത ദുഃഖങ്ങളുടെ വേദനയോടൊപ്പം ജീവത്വഭാവവും സാവധാനത്തിൽ അപ്രത്യക്ഷപ്പെട്ട് ആത്മസുഖം ലഭിക്കുന്നു. ഈ ആത്മസുഖവും ത്രിഗുണാത്മകമാണ്. അതേപ്പറ്റി ഓരോന്നായി പറയാം.
യത്തദഗ്രേ വിഷമിവ പരിണാമേ മൃതോപമം തത്സുഖം സാത്വികം പ്രോക്തം ആത്മബുദ്ധിപ്രസാദജം.
ഏതൊരു സുഖം തുടക്കം വിഷം പോലെയും ഒടുക്കം അമൃത് പോലെയുമായിരിക്കുന്നുവോ, ആത്മബോധത്തിൻ്റെ തെളിവിൽ നിന്നുണ്ടാകുന്ന ആ സുഖം സാത്വികമത്രേ. ചന്ദനമരത്തിൻ്റെ ചുവട്ടിൽ സർപ്പം ചുറ്റിയിരിക്കുന്നതുകൊണ്ട് മരത്തോടടുക്കുവാൻ എല്ലാവർക്കും ഭയമാണ്. ഭൂമിയുടെ അടിയിൽ കിടക്കുന്ന നിധിക്ക് ഭൂതം കാവൽ നിൽക്കുന്നതിനാൽ അതെടുക്കാൻ നിവൃത്തിയില്ല. യജ്ഞങ്ങൾ ചെയ്യുന്നതിനുള്ള കഷ്ടപ്പാടുകൾ സ്വർഗസുഖത്തെ അനുഭവിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നു. വളരെയേറെ ക്ലേശങ്ങൾ സഹിച്ചാണ് ബാല്യകാലം തരണം ചെയ്യേണ്ടത്. തീ കത്തിക്കണമെങ്കിൽ പുകയുടെ ശല്യം അനുഭവിക്കേണ്ടിയിരിക്കുന്നു. രോഗനിവാരണത്തിനു വേണ്ടി കയ്പുള്ള ഔഷധങ്ങൾ കഴിക്കാതെ തരമില്ല. ഇപ്രകാരം ആത്മസുഖപ്രാപ്തിക്ക് വേണ്ടി ഒരുവൻ വളരെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. പ്രാരംഭത്തിൽ പലവിധ അസുഖങ്ങളെയും കൈവരുത്തുന്ന മനോനിയന്ത്രണവും ഇന്ദ്രിയ നിഗ്രഹവും അവൻ അനുഷ്ഠിക്കണം. ഐഹിക വിഷയങ്ങളോടുള്ള പ്രീതിയെ എരിച്ചു കളയുന്ന വന്യയാകുന്ന വൈരാഗ്യത്തെ വളർത്തി സംസാര സ്വർഗസുഖങ്ങളോടുള്ള ബന്ധങ്ങളെ പിഴുതെറിയണം. വിവേചിച്ചറിയാനുള്ള ജ്ഞാനം ലഭിക്കാൻ തീവ്രമായ ജ്ഞാന വിഷയങ്ങൾ ശ്രവണം ചെയ്യുകയും കർക്കശമായ വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. ഈ വിധത്തിലുള്ള അഭ്യാസം ബുദ്ധ്യാദികളെ ഛിന്നഭിന്നമാക്കും. സുഷുമ്നാ നാഡിയുടെ വക്ത്രത്തിൽ കൂടി പ്രാണാപാനവായുക്കളെ നിയന്ത്രിക്കണം. ഇപ്രകാരമെല്ലാം ചെയ്യുന്നത് തുടക്കത്തിൽ വലിയ കഷ്ടമായി തോന്നും. ചക്രവാക പക്ഷികൾ തങ്ങളുടെ ഇണകളെ പിരിയുമ്പോൾ അനുഭവിക്കുന്ന ദുസ്സഹമായ ദുഃഖം പോലെയും മുലകുടിക്കുന്ന കിടാവിനെ തള്ളപ്പശുവിൻ്റെ അടുക്കൽ നിന്ന് ബലമായി പിടിച്ചു കൊണ്ടുപോകുമ്പോൾ അതിനുണ്ടാകുന്ന മനോവേദന പോലെയും വിശപ്പോടെ ഉണ്ണാനിരിക്കുന്ന യാചകനെ ഇലയുടെ മുന്നിൽ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു വിട്ടാൽ അവൻ അനുഭവിക്കുന്ന സങ്കടം പോലെയും തൻ്റെ ഒരേയൊരു പുത്രനെ മൃത്യു തട്ടിക്കൊണ്ടു പോയാൽ മാതാവിനുണ്ടാകുന്ന തീവ്രമായ ശോകം പോലെയും വെള്ളത്തിൽ കിടക്കുന്ന മത്സ്യത്തെ പിടിച്ച് കരക്കിട്ടാൽ അത് അനുഭവിക്കുന്ന ദുരിതം പോലെയും ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളുടെ വസതിയിൽ നിന്ന് ഓടിച്ചു വിടുമ്പോൾ യുഗാന്തം വന്നതുപോലെയുള്ള ദുഃഖവും വേദനയും അവ, അതായത് ഇന്ദ്രിയങ്ങൾ, അനുഭവിക്കുന്നു. ഈ ദുഃഖാനുഭവങ്ങളെ വൈരാഗ്യത്തിൻ്റെ ബലം കൊണ്ട് അവൻ ധീരമായി നേരിടുന്നു. അത് തുടക്കത്തിൽ മഹത് കഷ്ടങ്ങളെ ഉണ്ടാക്കി വയ്ക്കുമെങ്കിലും പാൽക്കടൽ കടഞ്ഞ് അമൃത് ലഭിച്ചതുപോലെ ഒടുക്കം ഉത്തമമായ ആനന്ദത്തെ ലഭിക്കുന്നതിന് ഇടയാക്കുന്നു. ആദ്യമുണ്ടാകുന്ന വൈരാഗ്യമെന്ന വിഷത്തെ സാത്വിക ധൈര്യമാകുന്ന ശംഭു വിഴുങ്ങി കണ്ഠത്തിൽ നിർത്തിയാൽ പിന്നെ ജ്ഞാനമാകുന്ന അമൃതിൻ്റെ വിരുന്നുണ്ണാൻ കഴിയുന്നു. പഴുക്കാത്ത മുന്തിരിങ്ങയുടെ പുളിപ്പുള്ള രുചി ഒരു തീക്കൊള്ളിയുടെ സ്പർശനത്തേക്കാൾ നാക്കിനെ പൊള്ളിക്കുന്നു. എന്നാൽ അതേ മുന്തിരിങ്ങ തന്നെ പക്വമായാൽ മധുരിക്കുന്നു. അതുപോലെ ആദ്യം പരിപാലിക്കേണ്ടതായ വൈരാഗ്യം പക്വമായി ആത്മസ്വരൂപത്തെ പ്രകാശിപ്പിച്ചു കഴിഞ്ഞാൽ അവിദ്യയിൽ നിന്ന് ജാതമായ സകല ദുഃഖങ്ങളും വൈരാഗ്യത്തോടൊപ്പം നശിച്ചു പോകുന്നു. സമുദ്രത്തിലെത്തി അതുമായി ഒന്നുചേരുന്ന ഗംഗാനദിയെപ്പോലെ ബുദ്ധി ആത്മാവുമായി ഒന്നുചേർന്ന് അദ്വയാനന്ദ സുഖ ഖനിയായി തീരുന്നു. ഈ സുഖത്തിന് വൈരാഗ്യം മൂലകാരണവും ആത്മാനന്ദ പ്രാപ്തി അതിൻ്റെ പരിണാമവുമാണ്. ഈ സുഖത്തിന് സാത്വിക സുഖം എന്ന് പറയുന്നു.
विषयेन्द्रियसंयोगात् यत्तदग्रे मृतोपमम्। परिणामे विषमिव तत्सुखं राजसं स्मृतम्।
ഏതൊരു സുഖം വിഷയങ്ങളുടെയും ഇന്ദ്രിയങ്ങളുടെയും അന്യോന്യ സംബന്ധത്തിൽ നിന്നുണ്ടാവുക കാരണം തുടക്കം അമൃത് പോലെയും ഒടുക്കം വിഷം പോലെയും ഇരിക്കുന്നുവോ ആ സുഖം രാജസമത്രേ. അല്ലയോ അർജുന, ഇന്ദ്രിയങ്ങൾ തങ്ങളുടെ വിഷയങ്ങളുമായി യോജിക്കുമ്പോൾ രാജസമായ സുഖം അതിൻ്റെ ഇരു കരകളും കവിഞ്ഞൊഴുകുന്നു. ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ ഗ്രാമസന്ദർശനാർത്ഥം വരുമ്പോൾ ഗ്രാമവാസികൾ ഉല്ലാസത്തോടെ ആ സന്ദർശനം കൊണ്ടാടുന്നു. ആഡംബരപൂർവ്വം കല്യാണം ആഘോഷിക്കാൻ വേണ്ടി ഭീമമായ കടം വരുത്തിവെക്കുന്നു. വർജ്യമായ പഴവും പഞ്ചസാരയും തിന്ന് രോഗി മാധുര്യം ആസ്വദിക്കുന്നു. ഉഴിഞ്ഞയുടെ വേര് വിഷമാണെങ്കിലും വായിലിട്ടാൽ മധുരിക്കുന്നു. കള്ളൻ്റെ കൂട്ടുകെട്ടും വേശ്യയുടെ പെരുമാറ്റവും തെരുക്കൂത്തുകാരൻ്റെ കപടനാട്യവും ആദ്യം ഹൃദ്യമായി തോന്നുന്നു. ഇപ്രകാരം ഇന്ദ്രിയങ്ങൾ അതതിൻ്റെ വിഷയങ്ങളുമായി ചേരുമ്പോൾ പ്രാരംഭത്തിൽ ഒരുവന് അതീവ സന്തോഷവും സുഖവും ഉണ്ടാകുന്നു. എന്നാൽ ആ വിഷയസുഖം അധികം താമസിയാതെ അവസാനിക്കുന്നു. അവൻ സമ്പാദിച്ച സുകൃതം വറ്റിപ്പോകുന്നു. അവന് ജീവഹാനി തന്നെ സംഭവിക്കുന്നു. ഇത് ജലത്തിൽ പ്രതിഫലിച്ച് കാണുന്ന നക്ഷത്രങ്ങൾ മുത്താണെന്ന് തെറ്റിദ്ധരിച്ച് അത് വിഴുങ്ങുവാനായി ആഴമേറിയ ഗർത്തത്തിലേക്ക് കുതിക്കുന്ന ഹംസം പാറമേൽ മുട്ടി മരണമടയാൻ ഇടയാകുന്നത് പോലെയാണ്. അവൻ അനുഭവിച്ച സുഖം സ്വപ്നസുഖം പോലെ അപ്രത്യക്ഷമാകുന്നു. അവൻ സമ്പൂർണ്ണ നാശത്തിൻ്റെ പടുകുഴിയിൽ കിടന്ന് ദുഃഖിക്കുന്നു. ഈ സുഖം ഇഹലോകത്ത് ദൗർഭാഗ്യത്തിൽ കലാശിക്കുന്നുവെന്നതിന് പുറമെ പരലോകത്ത് വിഷകരമായ ഫലത്തെ ഉളവാക്കുകയും ചെയ്യും. ഇന്ദ്രിയങ്ങൾക്ക് ലാളന നൽകി അനുഭവിക്കുന്ന വിഷയസുഖം ഉത്തമമായ ഫലങ്ങളെ നൽകുന്ന ധർമ്മം എന്ന പഴത്തോട്ടത്തെ തീ കൊളുത്തി നശിപ്പിക്കുന്നതിന് ഇടയാക്കും. അവന് പുണ്യത്തിന് പകരമായി ലഭിക്കുന്നത് പാതകങ്ങളാണ്. അത് ദൈനംദിനം ശക്തി പ്രാപിച്ചു വരികയും അവസാനം അവന് നരകപ്രാപ്തി ഉണ്ടാവുകയും ചെയ്യുന്നു. ഐഹിക സുഖങ്ങൾ പരലോകത്തിലും അവന് നാശഹേതുക്കളാകുന്നു. മധുരം എന്നു പേരുള്ള ഒരു വിഷമുണ്ട്. അത് മധുരമായിട്ട് തോന്നുമെങ്കിലും അതിൻ്റെ പരിണാമം ജീവാപായമാണ്. അതുപോലെ ഇഹലോക സുഖങ്ങൾ ആരംഭത്തിൽ മാധുര്യമുള്ളതായിട്ട് തോന്നുമെങ്കിലും അതിൻ്റെ അവസാനം കയ്പ് നിറഞ്ഞതാണ്. ഈ സുഖം രജോ ഗുണത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. ആകയാൽ അല്ലയോ പാർത്ഥ, ഒരു ദണ്ടുകൊണ്ടുപോലും നീ ഇതിനെ തൊടാൻ ഇടയാകരുത്.
यदग्रे चानुबन्धे च सुखं मोहनमात्मनः।
നിദ്രാലസ്യ പ്രമാദോത്ഥം തത്താമസമുദാഹൃതം.
ഏതൊരു സുഖം നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതും ആത്മാവിനെ മയക്കുന്നതുമാണോ ആ സുഖം താമസമത്രേ. ഹേ പാർത്ഥ, ആപേയപാനം, ആഖാദ്യ ഭോജനം, സ്വൈരസ്ത്രീ സന്നിധാന സുഖം, പരദ്രവ്യാപഹരണം, സ്തുതിപാഠകന്മാരുടെ പ്രകീർത്തനം, നിദ്ര, ആലസ്യം എന്നിവയെല്ലാം താമസസുഖത്തിൻ്റെ ലക്ഷണങ്ങളത്രേ. ഇത് ആദ്യം മുതൽ അവസാനം വരെ ഒരുവനെ മോഹിപ്പിക്കുകയും നേരായ മാർഗത്തിൽ നിന്ന് തെറ്റായ മാർഗത്തിൽ കൂടി ചരിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൽ കൂടുതലായി ഇതേപ്പറ്റി ഞാൻ വിശദീകരിക്കുന്നില്ല. മൂലമായിരിക്കുന്ന കർമ്മത്തിൻ്റെ ഭേദം കൊണ്ട് ഫലമായി ലഭിക്കുന്ന സുഖം മൂന്ന് വിധമായിരിക്കുമെന്ന് ശാസ്ത്രങ്ങളെ അടിസ്ഥാനമാക്കി ഞാൻ നിനക്ക് വിശദീകരിച്ചു തന്നു. ലോകത്തിൽ ചെറുതും വലുതുമായ സകല വസ്തുക്കളും കർത്താ, കർമ്മം, കർമ്മഫലം എന്ന ത്രിപുടിക്കുള്ളിൽ അടങ്ങിയിരിക്കുന്നു. അല്ലയോ അർജുന, നൂലുകൊണ്ട് നെയ്തുണ്ടാക്കിയിരിക്കുന്ന വസ്ത്രത്തിൽ നൂല് വ്യാപിച്ചിരിക്കുന്നത് പോലെ ഈ ത്രിപുടിയിൽ ത്രിഗുണങ്ങൾ വ്യാപിച്ചിരിക്കുന്നു.
ന തദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ സത്വം പ്രകൃതിജൈർമുക്തം യദേഭിः സ്യാत् ത്രിഭിർഗുണൈः.
പ്രകൃതിജങ്ങളായ ഈ ത്രിഗുണങ്ങളിൽ നിന്ന് വേർപെട്ട ഒരു ജീവിയും ഭൂമിയിലെന്നല്ല സ്വർഗത്തിൽ ദേവന്മാർക്കിടയിലും ഉണ്ടാകില്ല. ആകയാൽ പ്രകൃതിജങ്ങളായ ഈ ത്രിഗുണങ്ങൾക്ക് വശകമാകാത്ത ഒരു വസ്തു പോലും സ്വർഗത്തിലോ മൂന്ന് ലോകത്തിലോ ഇല്ല. ആട്ടുരോമമില്ലാതെ കമ്പിളിപ്പുതപ്പ് ഉണ്ടാകുമോ? കളിമണ്ണില്ലാതെ കളിമൺകട്ട ഉണ്ടാകുമോ? ജലമില്ലാതെ എങ്ങനെയാണ് അലകൾ ഉണ്ടാകുന്നത്? അതുപോലെ ഗുണത്തിന് അധീനപ്പെടാതെ സൃഷ്ടിയിൽ ഒരു ജീവിയും ഉണ്ടാകുന്നില്ല. തന്മൂലം ഈ ലോകത്തിൽ നാം കാണുന്നതെല്ലാം മൂന്ന് ഗുണങ്ങൾ കൊണ്ട് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളവയാണെന്ന് മനസ്സിലാക്കണം. ഈ മൂന്ന് ഗുണങ്ങളാണ് ഒരേ ഈശ്വരനെ ബ്രഹ്മ, വിഷ്ണു, ശിവൻ എന്ന് മൂന്നായി പിരിച്ച് കാണിക്കുന്നത്. സ്വർഗം, പാതാളം, ഭൂമി എന്ന മൂന്ന് ലോകങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളതും ഈ ത്രിഗുണങ്ങളാണ്. ഈ ലോകത്തിലുള്ള കർത്ത, കർമ്മം, ഫലം എന്ന മൂന്ന് വിധത്തിലുള്ള വസ്തുക്കളിൽ ഓരോന്നും ഗുണവ്യാപ്തി കൊണ്ട് മൂന്ന് വിധേയമായിരിക്കുന്നു. അതിൽ കർത്താക്കളായ മനുഷ്യരെ പ്രത്യേകം പ്രത്യേകം വേലകൾ ചെയ്യുന്നതിനായി നാല് വർണ്ണങ്ങളായി വിഭജിച്ച് അവർക്ക് പ്രത്യേകം കർമ്മഫലങ്ങൾ നൽകിയിരിക്കുന്നു.
ബ്രാഹ്മണക്ഷത്രിയവിശാം ശൂദ്രാണാം ച പരന്തപ कर्माणि प्रविभक्तानि स्वभावप्रभवैर्गुणैः।
അർജുന, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യന്മാരുടെയും ശൂദ്രന്മാരുടെയും കർമ്മങ്ങളെ അവരവരുടെ സ്വാഭാവിക ഗുണങ്ങൾക്കനുസരിച്ചാണ് വേർതിരിച്ചിരിക്കുന്നത്. ഈ നാല് വർണ്ണങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ഇവരിൽ പ്രഥമ ഗണനീയർ ബ്രാഹ്മണരാണ്. ക്ഷത്രിയരും വൈശ്യരുമാണ് അടുത്തടുത്തുള്ള രണ്ട് വർണ്ണങ്ങൾ. ഇവരും ബ്രാഹ്മണരോടൊപ്പം ഉന്നത സ്ഥാനീയരാണ്. ഇവർ മൂവരും വൈദിക കർമ്മങ്ങൾ ചെയ്യുന്നതിന് യോഗ്യതയുള്ളവരാണ്. നാലാമത്തെ വിഭാഗത്തിൽപ്പെട്ട ശൂദ്രർക്ക് വൈദിക കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള അധികാരം ഇല്ല. അവർ മറ്റ് മൂന്ന് വർണ്ണങ്ങളിൽപ്പെട്ടവർക്ക് സേവാവൃത്തി ചെയ്യേണ്ടവരാണ്. സമ്പന്നന്മാർ പുഷ്പാഹാരം മണപ്പിക്കുമ്പോൾ അത് കോർത്തിരിക്കുന്ന നാര് കൂടി മണപ്പിക്കുന്നത് പോലെ ദ്വിജന്മാരുടെ ഉറ്റ സമ്പർക്കം ശൂദ്രർക്ക് ഉള്ളതുകൊണ്ട് ശാസ്ത്രങ്ങൾ ശൂദ്രരെ നാലാമത്തെ വർണ്ണമായി പെടുത്തിയിട്ടുണ്ട്. ഈ വിവിധ വർണ്ണങ്ങൾ അവരവർക്ക് പ്രത്യേകമായി നിർണയിച്ചിട്ടുള്ള കർമ്മങ്ങൾ ആചരിക്കുന്നതുകൊണ്ട് ജനന മരണങ്ങളാകുന്ന കത്രികയിൽ നിന്ന് രക്ഷപ്പെട്ട് ഈശ്വര സ്വരൂപത്തിൽ ചേരുന്നതിന് ഇടയാകുന്നു. ആ കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അത് അവരവരുടെ പ്രകൃതിയെ അനുസരിച്ച് നാല് വിധത്തിൽ വിഭജിച്ച് വച്ചിരിക്കുന്നു. ഒരു പിതാവ് തൻ്റെ സമ്പത്ത് പുത്രന്മാർക്കായി ഭാഗം ചെയ്ത് കൊടുക്കുന്നത് പോലെയോ, സൂര്യൻ വ്യത്യസ്ത വഴികളെ വ്യത്യസ്ത യാത്രക്കാർക്ക് കാണിച്ചു കൊടുക്കുന്നത് പോലെയോ, യജമാനൻ തൻ്റെ ഭൃത്യന്മാർക്കായി ജോലി വിഭജിച്ച് കൊടുക്കുന്നത് പോലെയോ, പ്രകൃതി ഗുണങ്ങളായ സത്വം, രജസ്, തമസ് എന്നിവ കർമ്മങ്ങളെ നാല് വർണ്ണങ്ങളായി വീതിച്ചു കൊടുത്തിരിക്കുന്നു. ഇതിൽ സത്വഗുണം ഏറ്റക്കുറവോടുകൂടി രണ്ട് ഭാഗങ്ങളായി പിരിഞ്ഞ് ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും നിർണയിച്ചു. രജോ ഗുണവും സത്വഗുണവും കലർന്ന് വൈശ്യരും രജസും തമസും കലർന്ന് ശൂദ്രരും നിർണയിക്കപ്പെട്ടു. ഇപ്രകാരം പ്രാണി സമൂഹത്തെ മുഴുവൻ നാലായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഇരുട്ടിൽ സ്ഥിതി ചെയ്യുന്ന വസ്തു ദീപപ്രകാശത്താൽ കാണാൻ കഴിയുന്ന പോലെ പ്രകൃതി ഗുണങ്ങളാൽ ഉണ്ടായിട്ടുള്ള വ്യത്യസ്ത കർമ്മഭേദങ്ങളെ ശാസ്ത്രങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. അല്ലയോ സൗഭാഗ്യവാനായ അർജുന, ഈ നാല് വർണ്ണങ്ങൾക്കും വ്യത്യസ്തമായി നിർണയിച്ചിട്ടുള്ള കർമ്മങ്ങളെപ്പറ്റി ഞാൻ നിന്നോട് പറയാം.